ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്നത്തെ വ്ളോഗെന്ന് പറയണത് നമ്മുടെ ചേച്ചിയുടെ ഉണ്ണിയുടെ എന്താ പറയുക പേര് വിളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ് ഇന്നത്തെ. പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൂടെ ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയിട്ട് കുറച്ച് അങ്ങോട്ട് ഇറക്കാണ് കേട്ടോ. വീട് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. അപ്പം മര്യാദയ്ക്ക് വഴി ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ അവർ ഇങ്ങനെ പടി പോലെ സ്ലോപ്പ് പോലെ ആക്കിയിട്ടേക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ മുന്നേ കല്യാണം കഴിഞ്ഞ് വരുന്ന ടൈമിൽ ഇതിങ്ങനെ വെറുതെ ഒരു സ്ലോപ്പായിരുന്നു. ഇപ്പോൾ ആൾക്കാർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചവിട്ടുപടി പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ അങ്ങോട്ട് കുറച്ച് ചവിട്ടുപടി പോലെ ഉണ്ട്. അപ്പം നമുക്ക് ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് എൻ്റെ ചെരുപ്പ് ഇത്തിരി സ്ലിപ്പാവണതായിരുന്നു. അങ്ങനെ നമ്മളവരുടെ വീട്ടിലെത്തി. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് മണി ആ ടൈമിലായിരുന്നു പരിപാടി. ഞങ്ങളൊരു പത്തേക്കാലൊക്കെ ആയിട്ടുണ്ട് എത്തുമ്പോൾ. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടേതായ അച്ഛനും അമ്മയും ബന്ധുക്കളെല്ലാവരും ഇങ്ങനെ ഈ കെടുത്തിയിട്ട് പേര് വിളിക്കണത്, ചെവിട്ടിൽ പേര് പറയണത്, പിന്നെ അതുപോലെ തന്നെ ഉണ്ണിക്ക് ഇങ്ങനെ ചരട് കിട്ടല്ല, മറ്റേ സ്വർണ്ണം ഇട്ട് കൊടുക്കണതും അങ്ങനത്തേതായ കുറേ പരിപാടികളായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിലായിരുന്നു നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ആ റെഡ് ഉടുപ്പിട്ട് നിൽക്കണതാട്ടോ ചേച്ചിയുടെ മൂത്ത ആള്. പിന്നെ കുറച്ച് നേരം ഫോട്ടോസ് കാര്യങ്ങൾ, പിന്നെ വന്ന ആൾക്കാരുടെ ഓരോന്ന് ഇട്ട് കൊടുക്കൽ അങ്ങനത്തെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു വള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നെയിം റിവീലിംഗ് പരിപാടി തുടങ്ങിയിട്ടാ. ഇതൊക്കെ ആളും ആ മൂത്ത ഉണ്ണിയില്ലേ ആളാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിത്താരാന്നാട്ട ഉണ്ണിയുടെ പേര് റിവീൽ ചെയ്തത്, നിത്താരാന്നായിരുന്നു അപ്പം നമ്മുടെ മോളുടെ പേര്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. സദ്യയായിരുന്നു. ഫുഡടി കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴേക്കും ഉണ്ണീ ഉണ്ണീനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ നല്ല കരച്ചിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വല്യമ്മേരെ വീട്ടിലേക്കാട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ അവിടെ നിന്ന് ചേട്ടൻ്റെ ഓട്ടോറിക്ഷയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം മഴയുണ്ടായിരുന്നു ആ ടൈമിൽ. ദേ ബാക്ക് ഭാഗമൊക്കെ ദേ അവിടെയൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ട് അത്യാവശ്യം നല്ല മഴയുടെ ടൈമിലായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ അവിടുത്തെ ഒരു നമ്മുടെ പാലത്തിൻ്റെ അവിടെ പോയപ്പോൾ അവിടെ ഫുള്ള് ആ തോട്ടിൽ നിറയെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഒക്കെ കൂടി ഇട്ടേക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം നോക്കാൻ വേണ്ടി പോയതായിരുന്നു ഞങ്ങൾ. എന്നിട്ട് അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കടയിലൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. ജനതയിൽ പോകാനുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മളൊരു വെളിച്ചെണ്ണ ഒഴിക്കണ കുപ്പി മേടിക്കാനായിട്ട് പോയതാട്ടാ. പിന്നെ അങ്ങനെ അവിടെ നിന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അവിടെ ദേ ഇതുപോലത്തെ ക്ലിപ്പില്ലേ അതുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര റേറ്റ് കുറവായിരുന്നു. വന്ന വഴിക്ക് തന്നെ ഒരുവിധം സ്റ്റോക്ക് ഔട്ടായെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല കേട്ടോ, മേമയ്ക്കും മേടിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഏകദേശം സാധനങ്ങളൊക്കെ ഒരുവിധം മേടിച്ച് കൂട്ടിയിട്ട് അധികം നോക്കാനായിട്ട് നിന്നില്ല. അപ്പം പിന്നെ അത് മേടിക്കണം ഇത് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലവ് കൂടുള്ളൂ. അപ്പോൾ നമ്മൾ അധികം മേടിക്കാനില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറൊരു ഷോപ്പിലും കൂടി കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആളൊരു നായക്കുട്ടീനെ എടുത്ത് പിടിച്ച് നിൽക്കായിരുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.